ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. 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 പ്രതിഷേധം.
അധികാരികളെ അധികാരികളെ അന്ധന്മാരെ പ്രതിഷേധം പ്രതിഷേധം കെ എസ് യുവിൻ പ്രതിഷേധം.
സെക്യൂരിറ്റി ഗാർഡല്ല, പോലീസുകാരാ. മാറിക്കോ, മാറിക്കോ. അവർ ബായ്ക്കെടുക്കും.
ഒരു കാര്യം.
K S U, K S U. ഈ നാട്ടിലെ പാവങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ഈ നാട്ടിലെ പാവപ്പെട്ട ജനതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കടത്തിവിടുന്ന ബാങ്കിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഈ നാട്ടിലെ കാലാവസ്ഥയും ഈ നാട്ടിലെ കൃഷിയും ഒക്കെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ട ജനതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ ബാങ്ക് ബാങ്കിന്റെ നടപടികളുമായിട്ട് കടന്നു പോകുമ്പോൾ നിഷ്ക്രിയമായ ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളതെന്ന് വിളിച്ചോതുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്ര- പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സർക്കാർ നിഷ്ക്രിയമായിരിക്കുമ്പോൾ ബാങ്കുകൾ ബാങ്കുകളുടെ തോന്നിവാസത്തിന് കാര്യങ്ങളുമായി കടന്നു പോകുമ്പോൾ ഈ നാട്ടിലെ ജനതയുടെ മുന്നിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നുള്ള സ്ഥിതിയിലേക്കാണ് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, കെ എസ് യു ഇന്നിവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രതീകാത്മകമുള്ള പ്രതിഷേധ സമരവുമായി കടന്നു വരേണ്ട സാഹചര്യം എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇന്നിവിടെ ഈ സമാധാനമായ പരമായുള്ള ഈ സമരവുമായിട്ട് ഇവിടെ കടന്നു വരുമ്പോൾ പോലീസ് വളരെ ക്രൂരമായിട്ടാണ് ഈ സമരത്തെ അടിച്ചമർത്താനായി ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കേരളത്തിലെ പോലീസിന് നികുതി പണത്തിൽ നിന്നാണ് സമ ശമ്പളം കൊടുക്കുന്നത്. അല്ലാതെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നുള്ള എഫ് ഡിയുടെ പലിശയല്ല കേരള പോലീസിന് കൊടുക്കുന്നതെന്ന് കേരള പോലീസ് മനസ്സിലാക്കണമെന്ന് ഏഹ്, ഈ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാക്കിയിട്ട് നിൽക്കുന്നത് കേരള പോലീസാണോ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സെക്യൂരിറ്റി ഗാർഡുകളാണോ എന്ന് ഈ സമൂഹം ചോദിക്കുന്ന അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. ഈ സമരം ഈ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമരം ഇന്ന് നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ പറ്റിയേക്കാം. പക്ഷേ ഓരോ വരുന്ന ഓരോ ദിവസങ്ങളിലും ഈ ബാങ്ക്, ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ജീവൻ കവർന്നെടുക്കുന്ന ഈ ബാങ്ക് ഇവിടെ പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് ഈ നാട്ടിലെ കെ എസ് യുക്കാർ തീരുമാനിക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്നൊരു ദിവസത്തെ സമരം നിങ്ങൾക്കൊരു പക്ഷേ ഈ നിയമത്തെയും ഈ ഫോഴ്സിനെയും ഈ പിണറായി വിജയന്റെ വാലാട്ടി പട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരത്തെ അടിച്ചമർത്താൻ നിങ്ങൾക്കായേക്കാം. പക്ഷേ വരും ദിവസങ്ങളിലും ഈ ഞങ്ങളുടെ സമരവുമായി, ശക്തമായ സമരവുമായി ഞങ്ങൾ കടന്നു പോകുമെന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കെ എസ് യുവിൻ പ്രതിഷേധം! K S U, K S U, K S U, K S. പ്രതിഷേധം, പ്രതിഷേധം! കെ എസ് യുവിൻ പ്രതിഷേധം!
അധികാരികളെ കണ്ണു തുറക്കൂ.
K S U, K S U, K S U സിന്ദാബാദ്! പ്രതിഷേധം! കെ എസ് യുവിൻ പ്രതിഷേധം! K S U, K S U, K S U സിന്ദാബാദ്! സൂചന, സൂചന, സൂചനയാണ്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു പാവപ്പെട്ട ഒരാളെ ഒരു പാവപ്പെട്ട ഒരാളെ ഈ ബാങ്കുകാർ കൊന്നു തിന്നില്ല കേട്ടോ. അവർക്കെതിരെ കേസെടുക്കാൻ ഇല്ലാത്ത ആർക്കും നിങ്ങൾക്ക്
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ.
Baby hug, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.